നമസ്കാരം, Manjesh. കഴിഞ്ഞ ആഴ്ച നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നത് എങ്ങനെ ഒരു റിസർച്ച് അനലിസ്റ്റ് ആകാം എന്നതിനെക്കുറിച്ച് ആയിരുന്നു അന്ന് ചെയ്തിരുന്നത്. അതേ തുടർന്ന് സ്റ്റോക്ക് മാർക്കറ്റിൽ ഏതൊക്കെ രീതിയിൽ ജോലി ചെയ്യാം, അതിന് എന്തൊക്കെ സർട്ടിഫിക്കേഷൻ വേണം, അത്തരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾ യൂട്യൂബ് വഴിയും അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലൂടെയൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അത്തരം ചോദ്യങ്ങൾക്കൊരു മറുപടി എന്നോണമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് സാധാരണ രീതിയിൽ എല്ലാവർക്കും ജോലി ലഭിക്കുന്നത് സ്റ്റോക്ക് ബ്രോക്കേഴ്സ് വഴിയാണ്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ മെമ്പേഴ്സായ ആൾക്കാരാണ് ഈ സ്റ്റോക്ക് ബ്രോക്കേഴ്സ്. അതുകൂടാതെ N S D L, C D S L, അങ്ങനെ ഡെപ്പോസിറ്ററി പാർട്ടിസിപ്പൻ്റ്, അങ്ങനെ പല മേഖലകൾ, സെബി, ഇങ്ങനെ പല മേഖലകൾ ഈ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഇപ്പോൾ എൻ എസ് സിയിലും ബി എസ് സിയിലും അതുപോലെ എൻ എസ് ഡിയിലും സി ഡി എസിലും സെബിയിലും ഒക്കെ ആയിട്ട് ജോലി ലഭിക്കാനായിട്ട് സെബിയിലൊക്കെയാണ് അതേ സമയത്ത് നോട്ടിഫിക്കേഷൻ ഇറങ്ങും, അതിനനുസരിച്ച് നമ്മൾ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ എല്ലാവർക്കും കുറച്ചുകൂടെ പെട്ടെന്ന് കിട്ടാൻ സാധ്യതയുള്ളത് ഈ സ്റ്റോക്ക് ബ്രോക്കേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ജോലികളാണ്. അതേക്കുറിച്ചാണ് കൂടുതൽ ചോദ്യം വന്നത്. അപ്പം അതേ അതിന് സർട്ടിഫിക്കേഷൻ എവിടെയൊക്കെ ചെയ്യാം, ഇനി സർട്ടിഫിക്കേഷൻ ചെയ്തില്ലേ പോലും സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ച് ചില കോഴ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എവിടെയൊക്കെ ചെയ്യാം. അതായത് സാധാരണ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ പരിചയമുള്ള അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ഫിനാൻഷ്യൽ ഇൻഫ്ലുവൻസർമാരുടെ കോഴ്സിനൊക്കെ പോയി ചേരുകയാണ് ചെയ്യുന്നത്. അത് ഏകദേശം ആയിരം രൂപ മുതൽ അമ്പതിനായിരം ഒരു ലക്ഷം ഒക്കെ വാങ്ങുന്ന തരത്തിലുള്ള കോഴ്സുകളുണ്ട്. അപ്പോൾ ഈ കോഴ്സിലെ കണ്ടന്റൊക്കെ കവർ ചെയ്യുന്ന ചെറിയ ചെറിയ കോഴ്സുകളുണ്ട്. ഏകദേശം അയ്യായിരത്തിനും പതിനായിരത്തിനും ഒക്കെ ഇടയ്ക്ക് നിൽക്കുന്ന കോഴ്സുകൾ, പ്രത്യേകിച്ച് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും എൻ എൻ ഐ എസ് എം ഒക്കെ നടത്തുന്ന ചില കോഴ്സുകളുണ്ട്. അപ്പോൾ ഈ കോഴ്സുകളൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. ഇത് ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് മുതൽ നമുക്കൊരു പതിനായിരം രൂപ വരെയുള്ള കോഴ്സുകളുണ്ട്. അതിന് മേളിലോട്ടുള്ള പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സുകളൊക്കെ ഇവർ നടത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ, അതേക്കുറിച്ചുള്ള വിവരങ്ങൾ എങ്ങനെ നമുക്ക് ലഭിക്കും എന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത്. ഇനിയൊരു സ്റ്റോക്ക് ബ്രോക്കേഴ്സിന്റെ അടുത്താണെങ്കിൽ നമുക്ക് അവിടെ പല ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. ഒന്ന് ട്രേഡ് ഡെസ്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് സ്റ്റോക്ക് മേടിക്കുകയും സ്റ്റോക്കിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞു തരികയും ഫോണിൽ കൂടെ ഒക്കെ പറഞ്ഞു തരികയും ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. അത് കൂടുതലും ഈ ട്രഡീഷണൽ ബ്രോക്കേഴ്സിലാണ് അങ്ങനെ ഉള്ളത്. ഇനി അതുകൂടാതെ തന്നെ റിസ്ക് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. നമ്മുടെ സ്റ്റോക്കിന്റെ മാർജിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യുന്ന റിസ്ക് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. പിന്നൊന്ന് റിസർച്ച് ഡിപ്പാർട്ട്മെന്റ് ആണ്. നമ്മൾ ഈ റെക്കമെൻഡേഷൻ തരിക, അവിടെയാണ് ഈ റിസർച്ച് അനലിസ്റ്റിനൊക്കെ ഉള്ള വേക്കൻസികൾ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ റിസർച്ച് അനലിസ്റ്റിനെ പറ്റി ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കണ്ടവർക്ക് നമ്മൾ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ ആവശ്യമുള്ളവർ കണ്ടു നോക്കുക. പിന്നെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഡി പി സെറ്റിൽമെന്റ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് ആണ്. അതായത് നമുക്ക് stock C D S L, N S D L നിന്നൊക്കെ കിട്ടിയിട്ട് നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിലേക്കൊക്കെ തരുന്ന ജോലി ചെയ്യുന്നതാണ് ഡി പിയും സെറ്റിൽമെന്റ് ഡിപ്പാർട്ട്മെന്റ്. അതുപോലെ തന്നെ സാധാരണ എല്ലാ കമ്പനികളിലുള്ള പോലെ അക്കൗണ്ട്സ്, എച്ച് ആർ, മാർക്കറ്റിംഗ്, അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെന്റുകളൊക്കെ ഉണ്ട്. പിന്നെ മ്യൂച്വൽ ഫണ്ട് കൈകാര്യം ചെയ്യുന്നതാണെങ്കിൽ മ്യൂച്വൽ ഫണ്ടിന് വേണ്ടിയിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് കാണും. ചിലർ വെൽത്ത് മാനേജ്മെന്റ് അല്ലെ ഫിനാൻഷ്യൽ പ്ലാനിങ് എന്നുള്ള രീതിയിൽ നടത്തുന്നവരൊക്കെയാണ് ഇൻഷുറൻസ് ഒക്കെയുള്ള കാണും. പിന്നെ ഈ ചില ബ്രോക്കേഴ്സ്, മിക്കവാറും ബ്രോക്കേഴ്സ് ഒക്കെ ഇപ്പോൾ കൊമോഡിറ്റിയിൽ ട്രേഡ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതുപോലെ തന്നെ കറൻസിയിൽ ട്രേഡ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഈ ട്രേഡ് ഡെസ്കുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ഇത്രയും ഡിപ്പാർട്ട്മെന്റുകളാണ് സാധാരണഗതി ഒരു സ്റ്റോക്ക് ബ്രോക്കിംഗ് ഫേമിൽ ഉണ്ടാവുന്നത്. ബാക്കിയൊക്കെ എൻ എസ് ഡിയിലും സി ഡി എസിലും സെബിയിലും ഒക്കെ ഉള്ള ഒക്കെ ഗവൺമെന്റ് സെബിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഗവൺമെന്റ് അത്തരത്തിലുള്ള ജോലികളാണ്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും അതേ സമയം ആൾക്കാർ റിക്രൂട്ട്മെന്റ് ഒക്കെ ഉണ്ടാവും. അത് മുഖേനയൊക്കെ നമുക്ക് ജോലിക്ക് കയറാൻ പറ്റും. ഇതൊക്കെ ചെയ്യണമെങ്കിൽ മാർക്കറ്റിനെ പറ്റി ഒരു നോളജ് വേണം, അതുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകൾ കുറച്ച് പഠിച്ചതായിരിക്കണം. അങ്ങനെയൊക്കെയുള്ള ചില നിബന്ധനകളുണ്ട്. അപ്പോൾ അതൊക്കെ എവിടെയൊക്കെ പഠിക്കാം? ഇനിയിപ്പോൾ നമുക്ക് സർട്ടിഫിക്കേഷൻ കിട്ടിയില്ലെങ്കിൽ പോലും സ്റ്റോക്ക് മാർക്കറ്റിന്റെ ബേസിക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന കോഴ്സുകൾ ഈ ബോഡീസ് എല്ലാം നടത്തുന്നുണ്ട്. അപ്പോൾ എൻ ഐ എസ് എമ്മിന്റെ കോഴ്സുകളാണ് കൂടുതലും സെബിയൊക്കെ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കോഴ്സുകൾ നമുക്ക് പഠിക്കാം. ഞാൻ ശരിക്കും എൻ ഐ എസ് എമ്മിന്റെ സർട്ടിഫിക്കേഷൻ ഉള്ള ആറോളം സർട്ടിഫിക്കേഷൻ ഉള്ള കോഴ്സുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം അതിനകത്ത് വാലിഡിറ്റി ഉണ്ട്. മൂന്ന് വർഷമൊക്കെ ആയിരിക്കാം ഒരു കോഴ്സിന്റെ വാലിഡിറ്റി. ആ മൂന്ന് വർഷം കഴിയുമ്പോൾ ഒന്നെങ്കിൽ റിന്യൂയോ അല്ലെങ്കിൽ ഇ സി പി ഇ അല്ലെങ്കിൽ C P E continuous education program പോലുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുകയോ ഒക്കെ ചെയ്യണം. അപ്പോൾ അത് ഓരോ കോഴ്സിനെ സംബന്ധിച്ചിരിക്കും. ഞാൻ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഇനിയിപ്പോൾ ഈ കോഴ്സുകൾ എവിടെയൊക്കെയാണ് ലഭിക്കുന്നത്, എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അത് നമുക്ക് എൻ ഐ എസ് എമ്മിന്റെ ഏതൊക്കെ കോഴ്സുകളാണ്, ഏതൊക്കെ സർട്ടിഫിക്കേഷനാണ് ഉള്ളതെന്ന് നോക്കാം. എൻ ഐ എസ് എം നമ്മൾ ഗൂഗിളിൽ ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ N I S M certification ഉണ്ട്. ഇപ്പോൾ ഞാൻ N I S M സർട്ടിഫിക്കേഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് കോഴ്സ് ചെയ്യണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വളരെ പെട്ടെന്ന് നമുക്ക് ഇതിനകത്തുനിന്ന് അറിയാൻ പറ്റും. ഇതിനകത്ത് ഡീറ്റെയിൽസ് ഉണ്ട്. എൻ ഐ എസ് എമ്മിനെ പറ്റി, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സെക്യൂരിറ്റി മാർക്കറ്റാണ്. ഇപ്പോൾ ഈ കാണുന്നത് ഫിനാൻഷ്യൽ പ്ലാനിങ്ങിനെ പറ്റി ഉള്ള കോഴ്സാണ്. ക്ലാസ് റൂം പോയി പഠിക്കേണ്ട കോഴ്സുകളാണ്. അപ്പോൾ ഇത്ത ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഈ സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. ഇനിയിപ്പോൾ സർട്ടിഫിക്കേഷൻ ഓഫ് എക്സാമിനേഷൻ ഉണ്ട്, C P E C P കോഴ്സുകളുണ്ട്. അതായത് എല്ലാ ജില്ലകളിലോ അല്ലെങ്കിൽ ചില ഏരിയകളിൽ ഇവർ ഈ കോഴ്സ് നടത്തും. ആ നടത്തുന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത് ടൈം സ്ലോ സ്ലോട്ട് ഉണ്ട്. ആ സ്ലോട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടും. നിലവിൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മാത്രമേ, അതായത് എക്സാം എഴുതി പാസ്സായി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ആ അങ്ങനെ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൂടാതെ ഏജ് ഒക്കെ വെച്ചുള്ള ഒരു ക്രൈറ്റീരിയ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളവർക്കേ അത് കിട്ടുള്ളൂ. മാർക്കറ്റ് എക്സ്പീരിയൻസ് വേണം, അല്ലെങ്കിൽ നേരത്തെ കോഴ്സ് ചെയ്തിരിക്കണം, അങ്ങനെ അതിന് കുറേ നിബന്ധനകളുണ്ട്. പക്ഷേ ഡീറ്റെയിൽ ആയിട്ടെല്ലാം പോകുന്നില്ല. നിങ്ങൾ ഈ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. ഇതിനകത്ത് സർട്ടിഫിക്കേഷൻ എടുക്കാൻ പറ്റും. പലതരത്തിലുള്ള സർട്ടിഫിക്കേഷന്, സ്റ്റഡി മെറ്റീരിയൽ, ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. ഇപ്പം N I N I S M നടത്തുന്ന സർട്ടിഫിക്കേഷനുകളെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ ഉള്ളത്. ഇതിനകത്ത് വാലുവേഷൻ വരെയുള്ള ഏതാണ്ട് മുപ്പതോളം കോഴ്സുകളുണ്ട്. ജസ്റ്റ് ഇതിനകത്തുനിന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഇപ്പം ഡെറിവേറ്റീവ്സ് വേണ്ടവർക്ക്, എസ് ഒ ആർ എം വേണ്ടവർക്ക്, കൊമോഡിറ്റി വേണ്ടവർക്ക്, അങ്ങനെയുള്ള, അതായത് ഡീലേഴ്സിന് ഒക്കെ വേണ്ട ഉള്ള എല്ലാത്തരം കോഴ്സുകളെ പറ്റി ഇവിടെ പറയുന്നുണ്ട്. അത് നമുക്ക് രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് എക്സാം എഴുതാൻ പറ്റും.
ഈ കാണുന്ന കോഴ്സുകളിലൊക്കെ നമുക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ആദ്യം ഇതിനകത്ത് രജിസ്റ്റർ ചെയ്യണം. രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് ഇതിനകത്ത് തന്നെ ഒരു ലിങ്കുണ്ട്, രജിസ്ട്രേഷൻ ഫോർ സർട്ടിഫിക്കേഷൻ, അത്തരത്തിലുള്ള ലിങ്കുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്ത് നമ്മുടെ email, I D proof, address proof, PAN card, അത്തരത്തിലുള്ള ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് certification dot N I S M dot A C dot in അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനൊരു വിൻഡോയിൽ വരും. ഇതില്ലേ തന്നെ അവിടെ നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. ഇതിനു മുമ്പ് എടുത്ത ആ സൈറ്റിൽ തന്നെ ലോഗിൻ ചെയ്യാൻ പറ്റും. ലോഗിൻ ചെയ്ത ഈ സൈറ്റിനകത്ത് നമ്മുടെ ഇമെയിൽ അഡ്രസ്സും ലോഗിൻ I ഡിയും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഒരു ഇതിനകത്തേക്ക് കടക്കാൻ പറ്റും. നമ്മളുടെ ഒരു ഇതുപോലെ സർട്ടിഫിക്കേഷനും അതുപോലെ എക്സാമിനേഷൻ എഴുതിയ ഡീറ്റെയിൽസും ഒക്കെ ആയിട്ടുള്ള ഒരു വിൻഡോയിലേക്ക് നമുക്ക് കടക്കാൻ പറ്റും. അവിടെ നമ്മൾ അവിടെ നേരെ മുമ്പ് കൊടുത്തിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഇവിടെ ഉണ്ടാവും. അഡ്രസ്സ്, പാൻ കാർഡ്, അത്തരത്തിലുള്ള ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടാവും. അവിടെ നമ്മൾ ഏത് എക്സാം ആണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളവിടെ എൻറോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, എൻറോൾ ഫോർ the exam നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെബിയുടെ ഈ എൻ ഐ എസ് എമ്മിൻ്റെ കീഴിലുള്ള എല്ലാ കോഴ്സുകളും നമുക്ക് ഇവിടെ വരും. ഇപ്പം കൊമോഡിറ്റി ഒക്കെ ചെയ്യുന്ന ഡീലേഴ്സിനാണെങ്കിൽ കൊമോഡിറ്റി അതുമായിട്ട് ബന്ധപ്പെട്ട സർട്ടിഫിക്കേഷൻ ഉണ്ട്, കൊമോഡിറ്റി ഡെറിവേറ്റീവ് സർട്ടിഫിക്കേഷൻ ഉണ്ട്. ആ സർട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യാം. ഇനി ഇക്വിറ്റിയിൽ ഡെറിവേറ്റീവ്സ് ചെയ്യുന്നതാണ് ഡീലേഴ്സിന്റെ ഡെറിവേറ്റീവുമായിട്ട് ബന്ധപ്പെട്ട മൊഡ്യൂളുണ്ട്. ഇനി മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂഷൻ ഉള്ള ആളാണ്, മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടർക്ക് ചെയ്യാനുള്ള ആവശ്യം വേണ്ട ആ സർട്ടിഫിക്കേഷൻ ഉണ്ട്. അതുപോലെ തന്നെ റിസർച്ച് അനലിസ്റ്റിന് വേണ്ട സർട്ടിഫിക്കേഷൻ, ഫിനാൻഷ്യൽ പ്ലാനറൊക്കെ ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കേഷനായിട്ട് investment adviser level one level two examination ഉണ്ട്. അത് അതുപോലെ തന്നെ ഈ സ്റ്റോക്ക് ബ്രോക്കിംഗ് ഓപ്പറേഷൻസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള എസ് ഒ ആർ എം എന്ന് പറയുന്ന ഒരു മൊഡ്യൂളുണ്ട്. ആ മൊഡ്യൂൾ, അങ്ങനെ നമുക്ക് ആവശ്യമുള്ള എല്ലാ മൊഡ്യൂളും, ഇപ്പോൾ പി എം എസ് ഡിസ്ട്രിബ്യൂഷൻ ആണ്, ഡിസ്ട്രിബ്യൂഷൻ, അതുപോലെ വാല്യുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള പല അസറ്റ് ക്ലാസ്സിൽ വാല്യൂ, ഇപ്പോൾ ലാൻഡ് ആൻഡ് ബിൽഡിംഗ് അല്ലെ പ്ലാന്റ് ആൻഡ് മെഷീനറി, അത്തരത്തിലുള്ള അസറ്റ് ക്ലാസ്സുകളിലേക്ക് അതിന്റെ വാല്യുവേഷന് വേണ്ടിയിട്ടുള്ള എക്സാമിനേഷൻ അടക്കം ഏതാണ്ട് മുപ്പതോളം എക്സാമിനേഷൻ നമുക്ക് ഇതിനകത്തുണ്ട്. ചിലപ്പോൾ ഫീസിൽ വ്യത്യാസം വരും. സാധാരണഗതിയിൽ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകൾക്ക് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ആണ് വരുന്നത്. കാലാവധി മിക്ക കോഴ്സുകൾക്കും ഒരു മൂന്ന് വർഷത്തെയാണ് വരുന്നത്. മൂന്ന് വർഷം കഴിഞ്ഞാൽ നമ്മൾ റിന്യൂ ചെയ്യണം. റിന്യൂ ചെയ്തില്ലെങ്കിൽ ഇത് അവിടെ കൊണ്ടത് ക്യാൻസൽ ആവും. പിന്നെ അതിൽ നമുക്ക് C P O, ഈ C P O programme attend ചെയ്യേണ്ടതായിട്ട് വരും. ഇതാണ് എൻ ഐ എസുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ. ഇപ്പോൾ ഈ നമ്മൾ റിസർച്ച് അനലിസ്റ്റ് ഇപ്പോൾ ആയില്ല, ബേസിക് ഡീറ്റെയിൽസ് അറിയാവുന്നവർ ഇതിന്റെ സ്റ്റഡി മെറ്റീരിയൽ ഡൗൺലോഡ് ചെയ്ത് വായിച്ചു നോക്കിയാൽ നമുക്ക് ബേസിക് ഇൻഫർമേഷൻ എല്ലാം കിട്ടും. സ്റ്റോക്ക് മാർക്കറ്റിന്റെ ബേസിക് കോഴ്സുകൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഡീറ്റെയിൽസും എല്ലാം നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇത്രയാണ് എൻ ഐ എസ് എമ്മിനെ സംബന്ധിച്ച് കോഴ്സുകൾ വേണ്ടത്. മിക്കവാറും നമ്മളൊരു ബ്രോക്കിംഗ് ഫേമിൽ ജോലി കിട്ടിക്കഴിയുമ്പോഴായിരിക്കും ഡെറിവേറ്റീവിന്റെ അല്ലെങ്കിൽ എസ് ഒ ആർ എമ്മിന്റെ റിസർച്ച് അനലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകൾ എഴുതിയെടുക്കേണ്ടി വരുന്നത്. ഇനി അത്തരം ജോലിക്ക് ട്രൈ ചെയ്യുന്നവർക്ക് നേരത്തെ ഈ എക്സാം പാസ്സായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ ജോലി കിട്ടുന്നതിനൊരു മുൻഗണന കിട്ടും. കാരണം ഈ ഇത് ജോലി കിട്ടിക്കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് എഴുതി എടുക്കുന്നതിനെക്കാട്ടിലും വളരെ പെട്ടെന്ന് ഇങ്ങനെ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മുൻഗണന കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഡെറിവേറ്റീവ് ഡീലേഴ്സ് ഒക്കെ ആയിട്ട് നിൽക്കുന്നവർക്ക് അവരുടെ ടെർമിനലിൽ തന്നെ നമ്മുടെ ഈ കിട്ടുന്ന രജിസ്ട്രേഷൻ നമ്പർ ആണ് അവിടെ അറ്റാച്ച് ചെയ്യുന്നത്, അതായത് ആ ടെർമിനലുമായിട്ട് കണക്ട് ചെയ്യുന്നത്. ഇപ്പൊ എവിടെയാണ് ട്രേഡ് നടന്നു എന്നൊക്കെ സെബിക്കും എക്സ്ചേഞ്ചിനൊക്കെ മോണിറ്റർ ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടിയാണ് ഇത് ഇത് അപ്പോൾ അതുകൊണ്ട് ഇത്തരം സർട്ടിഫിക്കേഷനുകളൊക്കെ നമുക്ക് എൻ ഐ എസ് എമ്മിന്റെ സർട്ടിഫിക്കറ്റ്, അതായത് National Institute of Security Market Securities മാർക്കറ്റിന്റെ, ഇത് സെബിയുടെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഫേമാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. എൻ ഐ എസ് എമ്മിന്റെ കോഴ്സുകൾ പാസ്സായി കഴിഞ്ഞാൽ ഇത്തരം ജോലി സാധ്യതയുണ്ട്. ഇതുകൂടാതെ തന്നെ ഈ ഡെറിവേറ്റീവ് ഒക്കെ പാസ്സായവർക്ക് ബാങ്കുകളിലൊക്കെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അധികം എല്ലാ ബ്രാഞ്ചുകളിലേക്കൊന്നും വരില്ല. അവരുടെ ട്രഷറി അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റിലേക്ക് മൂന്നോ നാലോ പേർക്കൊക്കെ വേക്കൻസി വരാറുള്ളൂ. മിക്കവാറും ഹെഡ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കാം ഇത്തരം വേക്കൻസി ഒക്കെ വരുന്നത്. ഇതാണ് എൻ ഐ എസ് എമ്മിനെ സംബന്ധിച്ചിടത്തുള്ള കോഴ്സുകളും സർട്ടിഫിക്കറ്റുമായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ, ഞാൻ ഓരോന്നിനെ പറ്റിയും പറയുന്നില്ല, സൈറ്റിൽ കയറി അത് ചെക്ക് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളേ ഉള്ളൂ. ആ ഇനി അടുത്തതായിട്ട് നമ്മൾ എൻ എസ് സിയും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും നടത്തുന്ന പല കോഴ്സുകളുണ്ട്. അപ്പോൾ ആ കോഴ്സുകളെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് നമ്മൾ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ സൈറ്റിൽ തന്നെ, എൻ എസ് സിയുടെ സൈറ്റിൽ തന്നെ കയറുക. നമ്മൾ സാധാരണ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ എൻ എസ് സിയുടെ സൈറ്റ് കിട്ടും. എൻ എസ് സിയുടെ സൈറ്റിൽ തന്നെ മുകളിൽ മാർക്കറ്റ് ഡേറ്റ, ഇൻവെസ്റ്റ്മെന്റ് അങ്ങനെ പല ഐക്കൺ നമുക്ക് കാണാൻ പറ്റും. അതിനകത്ത് നമ്മൾ ലേൺ എന്നുള്ള അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് കോഴ്സസ്, പ്രോഗ്രാംസ്, അത്തരം ഡീറ്റെയിൽസ് കിട്ടും. ഓൺലൈൻ ആയിട്ട് ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള കോഴ്സുകളുണ്ട്, അതുപോലെ സെൽഫ് ആയിട്ട് പഠിക്കേണ്ട കോഴ്സുകളുണ്ട്, ക്ലാസ് റൂം കോഴ്സുകളുണ്ട്, ഇനി ട്രെയിനിങ് ഉണ്ട്, ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ കോഴ്സുകളുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇപ്പോൾ ഇൻട്രാക്റ്റീവ് കോഴ്സുകൾക്കൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ അത്തരം കോഴ്സുകൾ നോക്കുക. അവിടെ അത് നോക്കുമ്പോൾ അതിനകത്ത് നിങ്ങൾ എല്ലാവരും പഠിക്കാൻ ശ്രമിക്കുന്ന ടെക്നിക്കൽ അനാലിസിസ്, അതുപോലെ അഡ്വാൻസ്ഡ് ടെക്നിക്കൽ അനാലിസിസ് കോഴ്സുകൾ, ഫണ്ടമെന്റൽ അനാലിസിസ് കോഴ്സുകൾ, ഈ ഫിനാൻഷ്യൽ മോഡലിംഗിനുള്ള വാല്യുവേഷനെ സംബന്ധിച്ചുള്ള കോഴ്സുകൾ, ഇക്വിറ്റി റിസർച്ച് ആൻഡ് വാല്യുവേഷൻ കോഴ്സുകൾ, അങ്ങനെ നമുക്ക് ആവശ്യമുള്ള പല കോഴ്സുകൾ. ഇപ്പം ഇനിയിപ്പം ടെക്നിക്കൽ അനാലിസിസ് തന്നെ കുറച്ചുകൂടെ ഇൻഡെപ്ത് ആയിട്ട് പോകുന്നവർക്ക് എലിയറ്റ് വേവിനെ പറ്റിയുള്ള കോഴ്സുകളുണ്ട് അവിടെ. ഇനി futures and option trading strategy പറയുന്നുണ്ട്. അതുപോലെ അതിൻ്റെ വെൽത്ത് മാനേജ്മെന്റിന്റെ അഡ്വാൻസ്ഡ് പ്രോഗ്രാം ഉള്ള കോഴ്സുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കോഴ്സുകളെല്ലാം അവിടെ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നമുക്ക് ഇപ്പോൾ ടെക്നിക്കൽ അനാലിസിസിന്റെ ഒരു കോഴ്സ് ചെയ്യാനുള്ള ആഗ്രഹിക്കുന്ന ഒരാൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് എത്ര മണിക്കൂറാണ്, പന്ത്രണ്ട് മണിക്കൂറാണ് ക്ലാസ്സുകൾ, അപ്പോൾ ഇൻട്രാക്റ്റീവ് ആണ്, അത്തരത്തിലുള്ള എല്ലാ ഡീറ്റെയിൽസും കിട്ടും. നമ്മൾ എൻറോൾ ക്ലിക്ക് ചെയ്ത് നമ്മളവിടെ ആ വിൻഡോയിൽ ഓക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കോഴ്സിന്റെ പ്രൈസും നമുക്ക് അത് രജിസ്റ്റർ ചെയ്യാനുള്ള അത് അത് കാർട്ടിലോട്ട് ആഡ് ചെയ്ത് അത് ബുക്ക് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എല്ലാം അവിടെ വരും. ഇപ്പോൾ ടെക്നിക്കൽ അനാലിസിസിന്റെ ഒരു കോഴ്സിന് അയ്യായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണ്. അപ്പോൾ ഇതുപോലെ ഓരോ കോഴ്സിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ നോക്കി നിങ്ങൾക്ക് ആവശ്യമുള്ള കോഴ്സിന്റെ ഡീറ്റെയിൽസ് നിങ്ങളിവിടെ നോക്കിയാൽ മതി. നമുക്കത് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി അത് അതിൽ അതല്ല, നമ്മൾ ഓൺലൈനായിട്ടുള്ള കോഴ്സുകൾ മാത്രമാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെയുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്താൽ മതി. അത് ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിങ്, അതുപോലെ പല ടെക്നിക്കൽ അനാലിസിസ്, ചാർട്ട് പാറ്റേണിനെ സംബന്ധിച്ചുള്ള കോഴ്സുകൾ, അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് താഴെ ഇപ്പോൾ ഇൻഡെക്സ് ട്രെയിനിങ് സ്ട്രാറ്റജി കോഴ്സുകൾ, ടെക്നിക്കൽ അനാലിസിസ് മാസ്റ്റർ ക്ലാസ്സുകൾ, ഫണ്ടമെന്റൽ അനാലിസിസ്, ടെക്നിക്കൽ അനാലിസിസ് കോഴ്സുകൾ, ഇനി ബാങ്കിങ് കോഴ്സസ് ബൈ സെബി നടത്തുന്ന കോഴ്സുകൾ, അങ്ങനെയുള്ള എല്ലാ സി ഐ ബി നടത്തുന്ന കോഴ്സുകൾ, ഇതെല്ലാം അവിടെ നമുക്ക് കിട്ടും. ഇനി അതിനകത്തിപ്പോൾ നമ്മളിപ്പോൾ ഒരാളെ സംബന്ധിച്ച് ടെക്നിക്കൽ അനാലിസിസിന്റെ ചാർട്ട് പാറ്റേൺ കോഴ്സാണ് വേണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അതിൻ്റെ എത്ര മണിക്കൂറാണ് കോഴ്സിൻ്റെ ഡീ പഠിക്കേണ്ടത്, അതിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ സർട്ടിഫിക്കേഷൻ, അതിൻ്റെ ലൈഫ് ടൈം, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് അവിടെ കിട്ടും. ബ്രോഷർ ഡൗൺലോഡ് ചെയ്യാം. ഇനി എൻറോൾ ചെയ് എൻറോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അതിന് എലിജിബിലിറ്റി ബാക്കി കാര്യങ്ങളെല്ലാം അവിടെ പറയുന്നുണ്ട്. ഇപ്പോൾ എൻറോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം ആ കോഴ്സിന് ഇപ്പോൾ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണെങ്കിൽ ആ കോഴ്സ് നമുക്ക് ബുക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ഡീറ്റെയിൽസ് നമുക്ക് അവിടെ അവൈലബിൾ ആണ്. ഇനിയിപ്പം നമുക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്ന നമുക്ക് സൂട്ടബിൾ ആയിട്ടുള്ള കോഴ്സുകൾ നമുക്ക് അവിടെ അവിടെ നിന്ന് പഠിക്കാൻ പറ്റും. ഇനി ഇതും മാത്രമല്ല, ക്ലാസ് റൂം കോഴ്സ് വേണമെങ്കിൽ അത്തരം വൺ ഡേ വർക്ക്ഷോപ്പ് മുതൽ പല ടൈപ്പ് കോഴ്സുകളെ പറ്റി അടുത്ത ഐക്കണിൽ പറയുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങളത് താല്പര്യമുള്ളവർ മനസ്സിലാക്കിയാൽ മതി. ഇനി ട്രെയിനിങ്ങിനാണെങ്കിൽ അത്, ഇനി ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമിനാണ് അത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കോഴ്സുകളെല്ലാം അവിടെ അതിനകത്ത് ഉണ്ട്. ഇപ്പോൾ എം എസ് എക്സൽ അത്തരമുള്ള കോഴ്സുകൾ വരെ അതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് ക്ലിക്ക് ചെയ്താൽ അത്തരം ഡീറ്റെയിൽസ് അവിടെ കിട്ടും. ഇത് എൻ എസ് സിയുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകളാണ്. ഞാൻ ഈ എൻ എൻ സി എഫ് എമ്മിൻ്റെ കോഴ്സുകൾ ഒരു അഞ്ച് വർഷം മുമ്പ് ചെയ്തിരുന്നു. ഇപ്പം എനിക്ക് അതിൻ്റെ സർട്ടിഫിക്കേഷൻ ഒന്നുമില്ല. അപ്പോൾ ഇപ്പോഴത്തെ ഡേറ്റോട് അത് കഴിഞ്ഞ് വന്ന ഡീറ്റെയിൽസ് അല്ലെ എക്സാം എഴുതിയതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ നമുക്ക് എടുക്കാൻ പറ്റും. ഇനി ഇതുപോലെ തന്നെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഇതുപോലെ തന്നെ നടത്തുന്ന കോഴ്സുകളുണ്ട്. അപ്പോൾ അത് നമ്മൾ ബി എസ് സി ഇന്ത്യയുടെ സൈറ്റിനകത്ത് കയറുക. അവിടെ ഇതുപോലെ തന്നെ ഇവിടെ ഉള്ള വിൻഡോ എന്ന് പറഞ്ഞാൽ ട്രെയിനിങ് ആൻഡ് സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഭാഗത്താണ് ആ ഡീറ്റെയിൽസ് ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ വേറൊരു വിൻഡോയിലേക്ക് കടക്കും. അവിടെ സ്റ്റഡി, അതായത് ഗ്രാജുവേറ്റ് ആയിട്ടോ പോസ്റ്റ് ഗ്രാജുവേറ്റ്, അതുപോലെ പ്രൊഫഷണൽ സ്റ്റഡീസ്, വൊക്കേഷണൽ, ഇന്റർനാഷണൽ, അങ്ങനെ പല ടൈപ്പ് കോഴ്സുകളുണ്ട്. ഇനി സർട്ടിഫിക്കേഷൻ കോഴ്സുകളുണ്ട്, ഓൺലൈനുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകളുണ്ട്. അപ്പോൾ അത്തരം ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അവിടെ കിട്ടും. ഇനി നമ്മളിപ്പം പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകളൊക്കെ ആണെങ്കിൽ അതിന് അതിനൊക്കെ നല്ല ഫീസാവും. സർട്ടിഫിക്കേഷൻ കോഴ്സുകളാണ് സാധാരണഗതിയിൽ ഫീസ് കുറവുള്ളത്. ഇത് ഉണ്ടാവും. ഇത് ഫിനാൻഷ്യൽ പ്രൊഫഷണൽ പ്രോഗ്രാമിനെ സംബന്ധിച്ച് രണ്ട് വർഷത്തെയൊക്കെ കോഴ്സുകളാണ് അത്. അതിനുള്ള എലിജിബിലിറ്റി അത്തരത്തിലുള്ള എല്ലാ ഡീറ്റെയിൽസും അവിടെ പറയുന്നുണ്ട്. ഏതാണ്ട് നൂറ്റമ്പതോളം കോഴ്സുകൾ ബി എസ് സിയുടെ സൈറ്റിൽ അവൈലബിൾ ആണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം പല ടൈപ്പ് കറൻസി ട്രേഡിങ്, ഡെറിവേറ്റീവ്, അത്തരത്തിലുള്ള കോഴ്സുകളെല്ലാം നമുക്കിവിടെ കാണാവുന്നതാണ്. ഫിനാൻഷ്യൽ അനലിസ്റ്റ് അസോസിയേറ്റുകൾ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യാനുള്ള കോഴ്സുകൾ, അത്തരത്തിലുള്ള എല്ലാ കോഴ്സുകളും നമുക്കിവിടെ രജിസ്റ്റർ ചെയ്ത് നമുക്ക് പഠിക്കാൻ പറ്റും. ഇനി നമ്മൾ ഓൺലൈൻ ലേണിങ്ങിനകത്ത് ബി എസ് സിയും ചില യൂണിവേഴ്സിറ്റികളുമായിട്ട് സഹകരിച്ചുകൊണ്ടുള്ള കോഴ്സുകൾ കാണാം. അതുപോലെ തന്നെ മൈക്രോ എക്സ് എന്ന് പറയുന്ന ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ നമുക്ക് കാണാൻ പറ്റും. ആറ് ദിവസം കൊണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ടുകളൊക്കെ പാസ്സാകാൻ പറ്റുന്ന വെൽത്ത് മാനേജ്മെന്റ് അല്ലെങ്കിൽ ഫണ്ടമെന്റൽ അനാലിസിസ് കോഴ്സുകളൊക്കെ, മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ്, അത്തരത്തിലുള്ള ചെറിയ ചെറിയ കോഴ്സുകൾ മൂന്നോ നാലോ ദിവസം കൊണ്ട് പാസ്സാകാനുള്ള കോഴ്സുകൾ നമുക്കവിടെ കാണും. ഇതുപോലെ price action strategy for day traders, ഇത് നാലായിരത്തി ഇരുപത്തിനാല് രൂപയാണ് കാണിക്കുന്നത്. ആ കാർട്ടിലേക്ക് ആഡ് ചെയ്ത് നമുക്ക് ഇത്തരം കോഴ്സുകളിലൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ബി എസ് സിയുടെയും എൻ എസ് സിയുടെയും വെബ്സൈറ്റിൽ ഇതുപോലെ ഒരുപാട് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുന്ന കോഴ്സുകൾക്ക് നമുക്ക് എൻറോൾ ചെയ്യാം. ഇനി ജോലിക്കല്ലെങ്കിൽ പോലും നമുക്ക് ഇത്തരം ഇപ്പോൾ ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റുന്ന കോഴ്സുകൾ, അത്തരത്തിലുള്ള കോഴ്സുകളെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. സ്റ്റഡി മെറ്റീരിയൽ കിട്ടുന്നതാണെങ്കിൽ കോഴ്സ് ചെയ്തില്ലെങ്കിൽ പോലും സ്റ്റഡി മെറ്റീരിയൽ വായിച്ച് മനസ്സിലാക്കിയാൽ പോലും നമുക്ക് ഇത് ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നതാണ്. ഏതാണ്ട് പതിനായിരം രൂപ താഴെയുള്ള കോഴ്സുകളാണ് മിക്കതും. ഏറ്റവും കൂടുതലുള്ളത് അത്തരത്തിലുള്ള കോഴ്സുകളാണ്. അതിൽ വരുന്ന പ്രൊഫഷണലായിട്ട് രണ്ട് വർഷം മൂന്നോ ഒക്കെ പഠിക്കുന്ന കോഴ്സുകളും ഇവർ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഇവിടെ ഉള്ള അംഗീകൃതമായ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ ഒക്കെ നടത്തുന്ന കോഴ്സുകളാണ് ഇത്. ഇനി ഇത് കൂടാതെ തന്നെ പല ഏജൻസികളും ആയിരം രൂപ അടുത്തുള്ള കോഴ്സുകൾ നടത്തുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇപ്പം ഓൺലൈൻ കോഴ്സുകൾ നടത്തുന്ന ചില വെബ്സൈറ്റുകളാണ്. അവർ ഇതുപോലെ, ഞാനത് പ്രത്യേകിച്ച് എൻ്റെ പേരൊന്നും പറയുന്നില്ല, നമ്മൾ ഇത് ഒരു പ്രൊമോഷണലൊന്നുമല്ല. ഞാനിപ്പോൾ ഈ കോഴ്സുകൾ പഠിക്കാം, എവിടെ പഠിക്കാം, അല്ലെങ്കിൽ ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങളൊക്കെ എവിടെ നിന്ന് കളക്ട് ചെയ്യാമെന്ന് പലരും ചോദിച്ചതിൻ്റെ ബേസിലാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. ഇതിൻ്റെ ഒന്നും ഒരു പ്രൊമോഷനല്ല. ഇതിനകത്ത് ഒരു അഞ്ച് വർഷം മുമ്പാണ് ഞാൻ ഇത് പല കോഴ്സുകളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുതിയതായിട്ടുള്ള അപ്ഡേഷൻ ഇൻഡെപ്ത് ആയിട്ട് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളിത് കോഴ്സിനകത്ത് നോക്കിയിട്ട് അനുയോജ്യമായത് നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. ഇനി ഇത് പഠിച്ചാൽ ട്രേഡ് ചെയ്യാവോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ട്രേഡിങ് എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. നമ്മൾ ഒരു നല്ല പ്രാക്ടീസ് വേണ്ട ഒരു ഇതാണ് ഈ ട്രേഡിങ്ങിനെ സംബന്ധിച്ച്. മാർക്കറ്റിൻ്റെ പല സെനാരിയോയിലും പല രീതിയിലായിരിക്കും പല ഇൻഡിക്കേറ്ററുകളും ഒക്കെ വർക്ക് ചെയ്യുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള പരിചയ സമ്പത്ത് നമ്മൾ നേടിയെടുക്കുന്നതാണ് നല്ലത്. ഇനി ഒരുപക്ഷെ ചില നല്ല ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷമൊക്കെ മാർക്കറ്റിൽ നിന്ന് പരിചയമുള്ള, അതായത് മാർക്കറ്റിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ പല രീതിയിൽ കണ്ട് പരിചയമുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ പോയി നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇത്തരം കോഴ്സുകൾ പഠിക്കാവുള്ളൂ. കാരണം അവർക്ക് അതിന് ആ എക്സ്പീരിയൻസ് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് തരാൻ കഴിയുള്ളൂ. ചില ഒന്നോ രണ്ടോ ഇൻഡിക്കേറ്റർ നിങ്ങളെ പഠിപ്പിക്കുന്ന ഇൻഡിക്കേറ്റർ ഒരുപക്ഷെ നിങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ അത് ഫലവത്താവണമെന്നില്ല. അത്തരം പല കാരണങ്ങൾ കൊണ്ടാണ് പലരും ഈ ട്രേഡിങ് പഠിച്ചിട്ട് സക്സസ് ആവാതെ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന കോഴ്സുകൾ നിങ്ങൾ ഈ പറയുന്നതിനകത്തുനിന്ന് ഈ അംഗീകൃതമായ അല്ലെങ്കിൽ യു എക്സ്ചേഞ്ചുകൾ നടത്തുന്ന ഈ കോഴ്സിൽ നിന്ന് മനസ്സിലാക്കുക. ഇനി എന്തെങ്കിലും ഇതിനകത്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ ഇത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ചോദിച്ചാൽ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനു മുമ്പ് റിസർച്ച് അനലിസ്റ്റിനെ പറ്റി മാത്രം ഒരു സർട്ടിഫിക്കേഷൻ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ പലരും സി എഫ് എ പറ്റിയും സി എഫ് പി എ പറ്റിയും, അതായത് സർട്ടിഫൈഡ് ഫിനാൻഷ്യൽ പ്ലാനർ കോഴ്സിനെ പറ്റിയും ചോദിക്കുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ള ചെറിയൊരു വീഡിയോ അടുത്ത് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും വളരെ നന്ദി. ഇനി അവർക്ക് മറ്റു കോഴ്സുകൾ വേണമെങ്കിൽ ഈ വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. Thank you.